ഡി പി I ആയിരിക്കുമ്പോൾ ഞാൻ ചോദിച്ചു, നിങ്ങളുടെ അവിടെ ലൈബ്രറി? ആ ഉണ്ട് സാർ, മൂവായിരത്തഞ്ഞൂറ് പുസ്തകമുണ്ട്. അതിനകത്ത് ഇപ്പോൾ എത്ര റൈറ്റ് ഓഫ് ചെയ്യാൻ പറ്റില്ല? ഒന്നും കേടായിട്ടില്ല. അപ്പോൾ ഞാൻ പറയാം, അപ്പോൾ തൻ്റെ അത് പത്ത് ശതമാനം ഞാൻ പിടിക്കും. പത്ത് ഒരു പുസ്തകം കേടായിട്ടില്ലെന്ന് പറഞ്ഞാൽ അലമാര തുറന്നിട്ടേ ഇല്ല എന്നർത്ഥം. ഞാൻ കുട്ടികളോട് പറഞ്ഞത് ടെക്സ്റ്റ് ബുക്ക് വായിച്ചു എന്നുള്ളത് കൊണ്ട് നിങ്ങൾ സാക്ഷരനായെന്നോ വായനക്കാരനായെന്നോ അർത്ഥമില്ല. Read something other than the text book. അപ്പോൾ കേരളത്തിൽ അച്ചടി ആരംഭിക്കുമ്പോൾ എഴുത്തും വായനയും അറിയാവുന്നുള്ളവരുടെ ശതമാനം കേരളത്തിൽ തുലവും പരിമിതം. അവൻ്റെ വീടിൻ്റെ വലിപ്പം കൊണ്ട് എന്നെ മോശക്കാരനാവാൻ താൻ ശ്രമിക്കണ്ട എന്ന് പറയാത്തൊരു മലയാളി ഉണ്ടോ? പിന്നെ ഫേസ്ബുക്കിൻ്റെ താഴെ ഇട്ടിരിക്കുന്ന മഹനീയമായിട്ടുള്ള ആ കമൻറ്റുകൾ വായിക്ക വായിച്ചാൽ നിങ്ങളുടെ സാക്ഷരത പോകും. കൊളോണിയലിസം എവിടെയാണ് ആരംഭിച്ചതെന്ന് വെച്ചാൽ കാപ്പാട് കടപ്പുറത്താണെന്ന് ഞാൻ പറയും. അങ്ങനെയൊക്കെ ഉണ്ടായിരുന്ന വ്യത്യസ്തമായിട്ടുള്ള ഈ രാജ്യങ്ങളെ ഇന്ത്യ എന്ന് പറയുന്ന രാഷ്ട്രഭാവനയിൽ സംലയിപ്പിക്കാൻ സാധിച്ചതാണ് ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ നടന്ന ഈ വലിയ ദേശീയ പ്രസ്ഥാനത്തിൻ്റെ ഏറ്റവും വലിയ ഔട്ട്കം. നമ്മൾ എന്ത് വായിക്കണമെന്ന് തീരുമാനിക്കുന്നത് ഭരണകൂടങ്ങളാണ് എങ്കിൽ അത്തരത്തിലുള്ള ഭരണകൂടങ്ങൾ ഉള്ള സ്ഥലത്ത് ജനാധിപത്യത്തിൻ്റെ ആത്മാവ് നഷ്ടപ്പെടും എന്നാണ് രാഷ്ട്രഭാവനയും വായനയും എന്ന ഒരു വളരെ അപകടം പിടിച്ച ഒരു വിഷയത്തിലൂടെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. ബഹുമാന്യനായ കേരള നിയമസഭയുടെ ഡെപ്യൂട്ടി സ്പീക്കർ ശ്രീ ചിറ്റയം ഗോപകുമാർ അവറുകളെ, നിയമസഭാ സെക്രട്ടറി ശ്രീ കൃഷ്ണകുമാർ, ശ്രീമതി ദീപ, എൻ്റെ മുമ്പിലുള്ള പ്രിയപ്പെട്ടവരെ, എന്നോട് ഈ പ്രഭാഷണത്തിന് വരുന്നതിന് മുമ്പ് വായനാ ദിനത്തെപ്പറ്റി എന്ത് സംസാരിക്കുമെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു വായനയെപ്പറ്റി സംസാരിക്കല്ല, വായനാ ദിനത്തിൽ എന്താണ് എന്ന് ചോദിച്ചു. അല്ല, എന്തെങ്കിലും ഒരു വിഷയം വേണമെന്ന് പറഞ്ഞപ്പോൾ വായിൽ തോന്നിയത് കോതയ്ക്ക് പാട്ട് എന്ന് പറയുന്നില്ലെങ്കിലും മനസ്സിൽ തോന്നിയൊരു വിഷയം പറഞ്ഞു എന്നേ ഉള്ളൂ. അതിപ്പോൾ ശരിക്കൊരു അതൊരു പൂട്ടായതുപോലെ ഉണ്ട്, രാഷ്ട്രഭാവനയും വായനയും. പിന്നെ ചില കുട്ടികളുണ്ടല്ലോ, ഏത് ചോദ്യം ചോദിച്ചാലും അവനറിയാമെന്നുള്ള ഉത്തരമേ എഴുതി വയ്ക്കുള്ളൂ. ചോദ്യം വേറെയാണ്, അവൻ പഠിച്ചുകൊണ്ടെന്ന് വേറെയാണ്, അവനങ്ങ് എഴുതി വയ്ക്കും എന്ന് പറഞ്ഞതുപോലെ വിഷയം ഇതാണെങ്കിലും നമുക്കറിയാമെന്നുള്ള കാര്യങ്ങളൊക്കെ പറയാം. നമുക്കറിയാ അറിയാത്ത കാര്യങ്ങളല്ല വായനയുടെ പ്രാധാന്യം, എല്ലാവർക്കും അറിയാം. വായന ഒരു ഇത്രയും ഒരു പ്രധാനപ്പെട്ട എൻ്റർപ്രൈസായി മാറുന്നതിന് മുൻപ് വായന കാലാകാലങ്ങളിൽ നേരിട്ടിട്ടുള്ള പ്രതിസന്ധികൾ എന്ത് എന്ന് പറഞ്ഞിട്ട് സമീപകാലത്തെ പ്രതിസന്ധി കൂടി പറഞ്ഞിട്ട് നമുക്ക് ഈ രാഷ്ട്രഭാവനയിലേക്ക് കടക്കാമെന്ന് എനിക്ക് തോന്നുന്നു. കാലാകാലങ്ങളിൽ ഈ വായന ഈ ചെക്ക് ഇതെന്താണ് ചെസ്സ് കളിക്കുന്നത് പോലെയാണ്. നമ്മൾ വായന മുന്നേറുന്ന മുന്നേറണമെന്ന് വിചാരിക്കുമ്പോൾ അതിനെ ചെക്ക് കൊടുത്തുകൊണ്ടൊരു ഒരു തടസ്സമുണ്ടാവും. ആദ്യകാലത്ത് എന്തായിരുന്നു തടസ്സം?
ഭാഷ ഉണ്ടായി വരണം. അത് കുറച്ചു കാലം എടുത്തു, ഭാഷയുണ്ടായി വന്നു, ഭാഷയ്ക്ക് ലിപിയുണ്ടായി. അത് കഴിഞ്ഞിട്ട് ലിപി ഉണ്ടായെങ്കിൽ പോലും ഇത് റീപ്രൊഡ്യൂസ് ചെയ്യണമല്ലോ. നമ്മളിപ്പോൾ എഴുതി വയ്ക്കുന്ന കാര്യം എനിക്ക് മാത്രം വായിക്കാനല്ലേ പറ്റുള്ളൂ, അത് മറ്റുള്ളവരെങ്ങനെ അറിയും? അങ്ങനെയാണ് നമ്മളിവിടെ താളിയോല ഗ്രന്ഥങ്ങൾ എഴുതി അതിൻ്റെ പകർപ്പെടുക്കാനായിട്ട് ആളുകളെ പ്രത്യേകമുണ്ടാക്കി. അങ്ങനെയാണ് എഴുത്തച്ഛൻ ഇവിടെ ഈ അധ്യാത്മരാമായണം എഴുതിയപ്പോൾ എല്ലാ ഭവനങ്ങളിലും ഇത് വായിക്കണം എന്ന അദ്ദേഹത്തിൻ്റെ ആഗ്രഹപ്രകാരം ഒരുപാട് ശിഷ്യന്മാരിരുന്ന് എഴുതി. രാമായണം പകർത്തുക എന്നൊരു പ്രത്യേക ജോലിയായി മാറി, അത് പകർത്തുന്നൊരു നേർച്ചയായി മാറി. അതങ്ങനെ പലരുടെ കയ്യിലും എങ്ങി എത്തിയത് എത്തിയത് വഴിയാണ് അധ്യാത്മരാമായണം കേരളത്തിൽ ഒരു നിത്യപാരായണ ഗ്രന്ഥമായി അന്ന് തീർത്തത്. അന്ന് അച്ചടി ഉണ്ടായിട്ടല്ല, അന്ന് അച്ചടിയില്ല. ഈ പിന്നെ താളിയോലയിൽ നിന്ന് താളിയോലയിലേക്ക് നാരായം വെച്ച് പകർത്തി എഴുതുകയാണ്. എന്നാൽ അവരുടെ ഒരു ഇച്ഛാശക്തി നമ്മൾ ആലോചിക്കണം. നാരായം വെച്ച് നമുക്ക് പിന്നെ റാ എന്നൊരു അക്ഷരം എഴുതാൻ തന്നെ വലിയ പാടാണ്. ഈ നാരായം വെച്ചിട്ട് ഈ താ താളിയോലയിൽ ഇത്രമാത്രം എഴുതിയെങ്കിൽ അതിനു മുൻപ് എഴുത്തച്ഛനൊക്കെ മുമ്പ് ഈ കാളിദാസനും വ്യാസനും അല്ലെങ്കിൽ വാൽമീകിയൊക്കെ എങ്ങനെയാണ് എഴുതിയത്? ഭുജപത്രത്തിലാണ് എഴുതിയതെന്നാണ്. ഏതോ ഒരു മരത്തിൻ്റെ തോല് അടിച്ചു പരത്തി പേപ്പർ പോലെ ആക്കിയിട്ട് അതിനകത്താണ് എഴുതുന്നത്. പിന്നീടാണല്ലോ ചൈനക്കാർ പേപ്പർ ഉണ്ടാക്കി. പക്ഷേ പേപ്പർ ഉണ്ടാക്കിയാൽ ഇതിനകത്ത് എന്ത് അടിക്കും? എഴുതാം. എഴുതിയാൽ എത്ര കോപ്പി എഴുതും? അങ്ങനെയാണ് പിന്നെ ജർമ്മനിയിൽ നമ്മൾ പ്രിൻറ്റിങ് പ്രസ്സായി, ഇൻഡസ്ട്രിയൽ റവല്യൂഷനായി, പ്രിൻറ്റിങ് പ്രസ്സായി. പക്ഷേ കേരളത്തിൽ പ്രിൻറ്റിങ് പ്രസ് വന്നത് പിന്നെയും കുറേ കഴിഞ്ഞിട്ടാണല്ലോ. ബെഞ്ചമിൻ മേലിയെ പോലുള്ളവർ ക്രിസ്ത്യൻ മിഷനറിമാരാണ് വാസ്തവത്തിൽ കേരളത്തിൽ അച്ചടി യന്ത്രം കൊണ്ടുവന്നതും. ആദ്യം മംഗലാപുരത്തു നിന്നാണ്, ബേസൽ മിഷൻകാരാണ് ആദ്യം മംഗലാപുരത്ത് കൊണ്ടുവരുന്നത്. പിന്നീട് നമുക്കറിയാം കോട്ടയത്ത് സി എം എസിൻ്റെ സ്ഥാപകനായിട്ടുള്ള ബെഞ്ചമിൻ ബെയ്ലിയുടെയൊക്കെ ആ സ്ഥാപ സമയത്താണ് അച്ചടി യന്ത്രം ഇവിടെ ഉണ്ടാകുന്നത്. നമ്മുടെ കുട്ടികളുടെ വിചാരം എന്നും നമ്മുടെ ഇക്കാ എക്കാലത്തും ഇതെല്ലാം ഇങ്ങനെ റീപ്രൊഡ്യൂസ് ചെയ്യാൻ വളരെ എളുപ്പമായിരുന്നു എന്ന് ധരിക്കുന്ന കുട്ടികളോടൊപ്പമാണ് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ടാണ് ഞാനൊന്ന് ഓർമ്മപ്പെടുത്തുന്നത്. ലോകം എന്നും ഇങ്ങനെയൊന്നും ആയിരുന്നില്ല. അത് ലീനിയറായിട്ട് വളർന്ന് വളർന്നാണ് ഇവിടെ എത്തിയത്. അല്ല ജനിച്ചപ്പോഴേ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ ജനിച്ചതല്ല ലോകം. ഈ എങ്ങനെ ഒരു കാര്യം റീപ്രൊഡ്യൂസ് ചെയ്യും, അക്ഷരം എങ്ങനെ പകർത്തപ്പെടും എന്നുള്ള ആശങ്കകളിലൂടെ വളർന്നാണ് പ്രിൻറ്റിങ് പ്രസ് കണ്ടുപിടിച്ചു. പ്രിൻറ്റിങ് പ്രസ്സിൽ തന്നെ നമുക്കറിയാം, പണ്ട് നമ്മളൊക്കെ നിങ്ങളൊക്കെ രാഷ്ട്രീയ പ്രസ്ഥാനത്തിലോ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിലോ ഒക്കെ നടക്കുമ്പോൾ വലിയ പൈസ കുറച്ചടിക്കുന്ന ഈ പിന്നെ അച്ചടിശാലകളുണ്ട്. ട്രെഡിൽ ട്രെഡിൽ പ്രസ് ഇങ്ങനെ ചവിട്ടി ചവിട്ടി അടിച്ചുകൊണ്ട് ഇങ്ങനെ എടുത്ത് വയ്ക്കുന്നു, അടിക്കുന്നു. ഞാനതൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതൊക്കെ കഴിഞ്ഞപ്പോൾ ഓഫ്സെറ്റായി, അതിനേക്കാൾ പിന്നെ ഡെസ്ക്ടോപ്പ് പബ്ലിഷിംഗായി, പലതുമായി. അങ്ങനെ അച്ചടിയിലേക്ക് നമ്മൾ വന്നു. അച്ചടിയിലേക്ക് വന്നപ്പോൾ എന്തായിരുന്നു പിന്നെ വായനയുടെ വിഷയം? അച്ചടിച്ചാൽ മാത്രം പോരല്ലോ, ഇത് വായിക്കാൻ ആർക്കെങ്കിലുമൊക്കെ അറിയണ്ടേ? എഴുതിയപ്പോൾ മാത്രം വായിച്ചാൽ മതിയോ? അപ്പോൾ കേരളത്തിൽ അച്ചടി ആരംഭിക്കുമ്പോൾ എഴുത്തും വായനയും അറിയാവുന്നുള്ളവരുടെ ശതമാനം കേരളത്തിൽ തുലവും പരിമിതം. കാരണം ജാതി അനുസരിച്ചിട്ടാണല്ലോ എഴുത്തും വായനയും പഠിക്കുക. ചില ജാതിക്കാർക്ക് എഴുത്തും വായനയും പഠിക്കാൻ പാടില്ല. മാത്രമല്ല, അവൻ പഠിച്ചിട്ടെങ്ങാനും പോയിട്ടുണ്ടെങ്കിൽ വേദം കേട്ടാൽ പോലും, എന്തിനും ഒരാൾ വേദം ചൊല്ലുന്നത് ദൂരെ നിന്ന് കേട്ടാൽ തന്നെ അവൻ്റെ ചെവിയിൽ ഈയം ഉരുക്കി ഒഴിക്കണം എന്ന് പിന്നെ വിധിച്ച തമ്പ്രാക്കന്മാരാണ് കേരളത്തിനെ കേരളത്തിനെ ഈ പരുവത്തിലെത്തിച്ചത് അന്നത്തെ കാലത്ത് കേട്ടോ.
നിങ്ങൾ പഠിക്കാത്തത് പോട്ടെ, പഠിക്കരുതെന്നുള്ളത് വേറെ കാര്യം. കേട്ട് പഠിക്കാമെന്ന് വിചാരിച്ചാൽ പോലും കേട്ട ശൂദ്രൻ്റെയോ ശൂദ്രനെക്കാളും താഴെയുള്ളവരും ഉണ്ടായിരിക്കും എന്നൊക്കെ, അവരെയൊക്കെ ചെവിയിൽ ഈയ ഒഴിക്കണം എന്നാണ്. കാരണം ഇനിയൊന്നും കേട്ടുപോലും പഠിക്കരുത്. എന്തൊരു മനുഷ്യപ്പറ്റാണ്, മനസ്സിലായില്ലേ? അതാണ്. അപ്പോൾ ഈ ഈ ആളുകൾ എങ്ങനെ വായിക്കും? അവൻ വായിക്കാൻ പാടില്ല, പഠിക്കാൻ പാടില്ല, അവന് സ്കൂളിൽ കയറ്റാൻ പാടില്ല. അപ്പോഴും ഈ ക്രിസ്ത്യൻ മിഷനറിമാരാണ് പള്ളിക്കൊപ്പം പള്ളിക്കൂടം എന്ന് നമ്മുടെ ചാവറാച്ചനെ പോലെ, അതുപോലെ പിന്നെ ഒരുപാട് പേര് അർണോസ് പാതിരിയാവട്ടെ, ഗുണ്ടർട്ടാകട്ടെ, ഒക്കെ തന്നെ ഇവിടെ വന്നിട്ട് ഈ പഠിപ്പിക്കൽ, വിദ്യാഭ്യാസത്തിൻ്റെ ഒരു പ്രാധാന്യം, അക്ഷരത്തിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കി കൊടുത്തുകൊണ്ട് പ്രിൻറ്റിങ് പ്രസ്, പഠിത്തം, സ്കൂളുകൾ ഒക്കെ സ്ഥാപിക്കുകയും നവോത്ഥാനത്തിൻ്റെ ഒരു ഒരു വേലിയേറ്റം അങ്ങനെ ഉണ്ടാവുകയാണ്. അത് സൃഷ്ടിച്ചെടുത്തതാണ്. പിന്നെ അതിൻ്റെ മേലാണ് തീർച്ചയായിട്ടും ഈ അച്ചടിയും ഒക്കെ വന്നതിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് പിന്നീട് കേരളീയ നവോത്ഥാനം എന്നൊക്കെ നമ്മൾ പറയുന്ന ആശയത്തിൻ്റേതായിട്ടുള്ളൊരു വലിയ മാറ്റം കേരളത്തിലുണ്ടായി. ഉച്ചനീചത്വങ്ങൾക്കെതിരെ നമ്മൾ ചിന്തിക്കാൻ തുടങ്ങി. സ്കൂൾ വിദ്യാഭ്യാസം എല്ലാവർക്കും അവകാശപ്പെട്ടതാണെന്നുള്ള ധാരണ വന്നു. പിന്നെ ഒരുപാട് സാമൂഹ്യമായിട്ടുള്ള അനാചാരങ്ങളെ മാറ്റേണ്ടതാണ് എന്നൊരു വിചാരം നമുക്ക് വന്നു. ഈ ആശയങ്ങളെല്ലാം എവിടെ നിന്ന് വന്നു? ഈ ആശയങ്ങൾ സ്വയം നമുക്ക് ധ്യാനത്തിലുണ്ടാകുന്നതല്ലല്ലോ. ഈ നവോത്ഥാന നായകന്മാർ പല ആശയങ്ങൾ പലയിടത്തും ഉൾക്കൊണ്ടതാണ്. അവരുടെയൊക്കെ തുടക്കം അവർക്ക് വിദ്യാഭ്യാസം തന്നെയാണ്, അവർ പഠിച്ചു എന്നുള്ളതാണ്. ശ്രീനാരായണ ഗുരു പോലും ഇവിടെ എത്രയോ ആശാന്മാരുടെ അടുത്ത് പോയിട്ട് പഠിച്ചു. പിന്നീട് തമിഴ്നാട്ടിൽ പോയി. ഈ എഴുത്തച്ഛൻ എവിടെ നിന്നാണ് പഠിച്ചത്? എഴുത്തച്ഛൻ ശൂദ്രനാണല്ലോ, ശൂദ്രനെ പഠിപ്പിക്കില്ല എന്ന്. അത് കാരണം തഞ്ചാവൂർ പോയി പഠിച്ചു. തഞ്ചാവൂർ പോയി പഠിച്ച് തിരിച്ചു വന്നിട്ടാണ് എന്നാൽ ഈ മക്കളെ പഠിപ്പിച്ചിട്ടേ അടങ്ങൂ എന്ന് പറഞ്ഞിട്ട് എഴുത്തച്ഛനാവുകയാണ്. മനസ്സിലായില്ലേ? അങ്ങനെയാണ് ഇതിൻ്റെ. അപ്പോൾ അങ്ങനെ കുറേ ആളുകളുടെ ചിന്തയിലൂടെ ഉണ്ടായി വന്ന ഒരു ഒരു വിപ്ലവമാണ് നമ്മുടെ നവോത്ഥാനം എന്നത്. ആ നവോത്ഥാനത്തിൻ്റെ പരിണിതി അല്ലെങ്കിൽ നവോത്ഥാനത്തിൻ്റെ ഫലശ്രുതി എന്നത് നമുക്ക് പിന്നീട് കേരളത്തിൻ്റെ ഒരു സമൂഹ ഭാവന നമ്മുടെ മനസ്സിലുണ്ടായിത്തീർന്നു. എങ്ങനെ? അതിൻ്റെ മാനിഫെസ്റ്റേഷൻസ് എന്താണ്? ആ ഒരു നവോത്ഥാന അനന്തര കേരളം അല്ലെങ്കിൽ നവോത്ഥാനം കൊണ്ട് സൃഷ്ടിച്ചെടുത്ത കേരളത്തിൻ്റെ സമൂഹ ഭാവന എന്താണെന്ന് ചോദിച്ചാൽ അവിടെ നമ്മൾ സാക്ഷരരാണ്. സാക്ഷരത കൊണ്ടും വിദ്യാഭ്യാസത്തിൻ്റെ വ്യാപനം കൊണ്ടും അച്ചടിയുടെ വ്യാപനം കൊണ്ടും നമ്മൾ സാക്ഷരരായി തീർന്നു, വിദ്യാഭ്യാസമുള്ളവരായി തീർന്നു. കേരളത്തിൽ ഏറ്റവും കൂടുതൽ പത്രങ്ങൾ അച്ചടിക്കാൻ തുടങ്ങി. മുക്കിന് മുക്കിന് പത്രങ്ങളായി, പത്രമാസികകളായി. നമ്മളൊക്കെ ഇപ്പം അത്രത്തോളം ഇല്ല, പക്ഷേ പണ്ടൊക്കെ തമ്പാനൂരും സ്റ്റാച്യൂലൊക്കെ കണ്ടിട്ടില്ല, ഇങ്ങനെ നൂറുകണക്കിന് മാസികകളാണ് കെട്ടിത്തൂക്കിയിട്ടിരിക്കുന്നത്. കോട്ടയം എന്ന് പറയുന്ന ജില്ല തന്നെ ഈ പ്രസിദ്ധീകരണങ്ങളുടെ ഒരു ഈറ്റില്ലമായി മാറി. നമുക്ക് പരിചയമുള്ള എത്ര പേര് കൊച്ചു പ്രസിദ്ധീകരണങ്ങൾ തുടങ്ങി അവസാനം നഷ്ടം വന്ന് മൂട്ടി പൂട്ടിയിട്ടുണ്ടല്ലേ. അപ്പോൾ മലയാളിയുടെ ഒരു ജീനിൽപ്പെട്ടതാണ് പെട്ടതാണ് പുസ്തകം അച്ചടിക്കുക, വിൽക്കുക, മാസിക അടിക്കുക, പേപ്പർ ഇറക്കുക തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളിലൂടെ ഈ സമൂഹവുമായി എനിക്ക് ആശയങ്ങൾ പങ്കുവയ്ക്കാനുണ്ടെന്നും ലോകത്ത് നടക്കുന്ന പുതിയ ആശയങ്ങളെല്ലാം നമ്മൾ അറിയണമെന്നുള്ളൊരു ബോധ്യത്തോടു കൂടി ഉള്ള ഒരു സമൂഹ ഭാവന.
ഒരു ഒരു ഈ സമൂഹത്തെ പറ്റിയുള്ളൊരു സങ്കല്പം നമുക്കുണ്ടാവുകയാണ്. അതാണ് നവോത്ഥാനത്തിലൂടെ ആരംഭിച്ച് അതിനു മുമ്പ് മിഷനറിമാർ നമുക്ക് സൗകര്യങ്ങൾ ചെയ്തു തന്ന് അച്ചടി കൊണ്ടുവന്ന് വിദ്യാഭ്യാസത്തിന് പ്രചാരം കൊടുക്കണമെന്ന് വാദിച്ച് പിന്നീട് നവോത്ഥാന നായകന്മാരെല്ലാവരും കൂടി ഏറ്റെടുത്ത ഒരു വലിയ പ്രസ്ഥാനത്തെ, വളരെ പ്രാകൃതമായി കിടന്ന ഒരു കേരളീയ സമൂഹത്തെ ഇന്ന് ലോകത്തിലെ ഏറ്റവും ആധുനികമായി ചിന്തിക്കുന്ന പുരോഗമനോന്മുഖമായിട്ടുള്ള മനുഷ്യരാക്കി നമ്മളെ മാറ്റിയത് ഈ നവോത്ഥാനത്തിൻ്റെ പരിണിതി എന്ന് പറയാവുന്നത് ഈ ഒരു സമൂഹ ഭാവനയാണ്. What kind of a society are we എന്ന് പറയുന്നത് നമ്മളിപ്പോൾ ഉത്തരേന്ത്യയിലൊക്കെ ചില സംസ്ഥാനങ്ങളിലൊക്കെ പോയാൽ നമുക്ക് വാസ്തവത്തിൽ അഭിമാനവും അന്തസ്സും അഹങ്കാരവും തോന്നും. കാരണം ഇപ്പോഴും ഇപ്പോഴും നമ്മൾ പിന്നെ വളരെ മ്ലേച്ഛമെന്ന് വിചാരിക്കുന്ന, നമ്മൾ നാണക്കേടോടുകൂടി മാത്രം പറയുന്ന ഉച്ചനീചത്വങ്ങളും അസ്പർശ്യതയും ഒക്കെ വളരെ കേമമായിട്ട് പറഞ്ഞു നടക്കുന്ന തമ്പ്രാക്കന്മാരെ ഇപ്പോഴും നമുക്ക് ഈ സ്വാതന്ത്ര്യം കിട്ടി എഴുപത്തിയഞ്ച് വർഷം കഴിഞ്ഞിട്ടും ഈ ഇന്ത്യ മഹാരാജ്യത്ത് കാണാൻ സാധിക്കുന്നു എന്നുള്ളത് കാണുമ്പോഴാണ് നമ്മുടെ നവോത്ഥാന നായകന്മാരുടെ മുമ്പിൽ നമ്മൾ കുമ്പിടുന്നത്. ഒരു പുതിയ സമൂഹമായി നമുക്കൊരു സമൂഹ ഭാവന എന്ന് ഞാൻ പറഞ്ഞല്ലോ, രാഷ്ട്രഭാവനയിലേക്ക് വരുന്നതിന് മുന്നോടിയായി ഞാൻ പറയുകയാണ്. ഒരു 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 സോഷ്യൽ കോൺസെപ്റ്റ്, ഒരു സോഷ്യൽ കോൺട്രാക്റ്റ് നമുക്കിവിടെ നിലവിൽ നിലവിൽ വരികയാണ്. ഈ സോഷ്യൽ കോൺട്രാക്റ്റിൽ ഇവിടെ ജാതി മത ചിന്തകളൊന്നുമില്ല, ഇവിടെ ഉച്ചനീചത്വമില്ല. നിനക്ക് കാശുണ്ടെങ്കിൽ നിൻ്റെ കയ്യിലിരുന്നോട്ടെ, എനിക്ക് വിരോധമില്ല. ഏയ് ഞാൻ കാശില്ലാത്തതുകൊണ്ട് നിന്നേക്കാൾ മോശക്കാരനുമല്ല. ഇത്തരത്തിലുള്ള ചിന്തകളില്ലാത്ത ഏതെങ്കിലും മലയാളിയുണ്ടോ? നമ്മുടെ അടുത്ത വീട്ടുകാരൻ വന്നിട്ട് രണ്ട് കോടിക്ക് അവൻ വീട് വയ്ക്കുകയാണ്. നമ്മൾ ഒരു ഒരു പത്ത് ഇരുപത്തഞ്ച് ലക്ഷം കൊണ്ടോ മുപ്പത് ലക്ഷം കൊണ്ടോ വെച്ച വീടായിരിക്കും. അവൻ വീട് വെച്ച് അവന് കൊള്ളാം, അവനേക്കാളും മോശക്കാരനല്ല ഞാനതുകൊണ്ട്. അവൻ്റെ വീടിൻ്റെ വലിപ്പം കൊണ്ട് എന്നെ മോശക്കാരനാവാൻ താൻ ശ്രമിക്കണ്ട എന്ന് പറയാത്തൊരു മലയാളി ഉണ്ടോ? നിനക്ക് വലിയ കാറുണ്ട്, എനിക്ക് പഴയ മാരുതി എയ്റ്റ് ഹൺഡ്രഡ് ആണ്, സോ what, അത് തൻ്റെ കാര്യം ഇതെൻ്റെ കാര്യം എന്ന് പറയുന്ന അഹങ്കാരത്തിൻ്റെ അല്ല, ആത്മാഭിമാനത്തിൻ്റേതായിട്ടുള്ളൊരു സാമൂഹ്യ ബോധം നമുക്കുണ്ടാക്കി തന്നതാണ് ഈ സാക്ഷരതയുടെ, വിദ്യാഭ്യാസത്തിൻ്റെ, അച്ചടിയുടെ, അക്ഷരത്തിൻ്റെ ഒക്കെ തന്നെ മഹത്വം. വായനയിലൂടെ അല്ലാതെ എങ്ങനെയാണ് മലയാളി ആശയങ്ങൾ സ്വന്തമാക്കിയത്? അപ്പോൾ വായനയാണ്, അക്ഷരമാണ് മലയാളിയെ ഇന്നത്തെ അഭിമാനബോധമുള്ള മലയാളിയാക്കി തീർത്തത്. നമ്മൾ ഏത് തരത്തിലുള്ളൊരു സമൂഹത്തിലാണ് ജീവിക്കുന്നതെന്ന് ചോദിച്ചാൽ പുരോഗമനപരമായ ആശയങ്ങൾ, സെക്യുലറിസത്തിൻ്റെ ആശയങ്ങൾ, ആധുനികതയുടെ ആശയങ്ങൾ, ശാസ്ത്രബോധ്യത്തിൻ്റെ ആശയങ്ങളെല്ലാം തനതാക്കി മാറ്റിയ ഒരു സമൂഹമാണ് ഞങ്ങളുടേത് എന്ന് നമ്മൾ അന്തസ്സായി തല ഉയർത്തി ലേശം അഹങ്കാരത്തോടു കൂടി പറയുന്നതിന് ഈ പുരോഗ നമ്മുടെ മുന്നാലെ പോയ ആളുകളോട് നമ്മൾ കടപ്പെട്ടിരിക്കുന്നു, അവരുടെ വായനയോട് കടപ്പെട്ടിരിക്കുന്നു, അക്ഷരത്തോട് കടപ്പെട്ടിരിക്കുന്നു. ഈ ഒരു സന്ദർഭത്തിൽ നിന്നുകൊണ്ട് ഇന്ന് ഇന്നത്തെ നമ്മുടെ സം സമകാലികമായ ലോകത്ത് വായനയുടെ ഏറ്റവും വലിയ ഭീഷണി എന്താണ്? ഇപ്പോൾ പുസ്തകങ്ങളില്ലാത്തതല്ല വിഷയം, പിന്നെ അച്ചടിയില്ലാത്തതല്ല പ്രശ്നം. ഇപ്പോഴത്തെ പ്രശ്നം സാങ്കേതിക വിദ്യയുടെ സാങ്കേതിക വിദ്യയുടെ അതിപ്രസരമാണ്.
ഇപ്പോൾ പുസ്തകം പിന്നെ പുസ്തകമായി തന്നെ വായിക്കാൻ പാടുള്ളൂ എന്നൊന്നും ഇനി നമുക്ക് ശഠിക്കാൻ സാധ്യമല്ല. നമുക്ക് വായനാ ദിനമാണ്, വായിക്കണമെന്നേ അല്ലെ പുസ്തകം തന്നെ വായിക്കണമെന്ന് ഇനി പറഞ്ഞാൽ പിള്ളേരാരും കേൾക്കുകയില്ല. അപ്പോൾ ഇവിടെ ഇരിക്കും നിങ്ങളോടല്ല എനിക്ക് പറയാനുള്ളത്, നമ്മുടെ മക്കളോടാണ് പറയേണ്ടത്. നിങ്ങൾ ടാബ്ലറ്റിലോ ഇൻ്റർനെറ്റിലോ പിന്നെ സ്ക്രീനിലോ ഫോണിലോ വായിച്ചോളൂ, പക്ഷേ വായിക്കണം. വായിക്കണമെന്നുള്ളതാണ്. എന്ത് വായിക്കണം? പുസ്തകം വായിക്കണം. അല്ലാതെ ഇൻ്റർനെറ്റ് പിന്നെ ഫേസ്ബുക്കിൻ്റെ താഴെ ഇട്ടിരിക്കുന്ന മഹനീയമായിട്ടുള്ള ആ കമൻറ്റുകൾ വായിക്ക വായിച്ചാൽ നിങ്ങളുടെ സാക്ഷരത പോകും കേട്ടോ, നിങ്ങൾ നിരക്ഷരനായിത്തീരും. അത് വായിക്കാനാണ് നമുക്കിഷ്ടം. ഇവിടെ ഞാനിവിടുന്ന് കോഴിക്കോട് വരെ പിന്നെ രാവിലത്തെ വന്ദേ ഭാരതിൽ പോയപ്പോൾ എൻ്റെ അടുത്തിരി അപ്പുറത്തെ സീറ്റിലിരിക്കുന്ന ആൾ രാവിലെ തൊട്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഭയങ്കര നല്ല വായനക്കാരനാണല്ലോ, കൊള്ളാം, എനിക്ക് ഇത്രയും നേരം വായിക്കാൻ പറ്റത്തില്ല, ഇടയ്ക്ക് നമുക്ക് ഉറക്കം വരും. അപ്പോൾ നോക്കുമ്പോൾ എന്താണ്, അവൻ സിനിമ കാണുകയും റീല് കാണുകയും മാത്രമാണ്, വേറെ ഒന്നും ചെയ്യുന്നില്ല, ഒരക്ഷരം വായിച്ചിട്ടില്ല. ഇങ്ങനെ ഫോണിൽ നോക്കിയിരുന്ന വായിക്കുന്നതിന് അർത്ഥമില്ല. പണ്ട് പുസ്തകം നോക്കിയിരുന്ന ഏറ്റവും വലിയ കുഴപ്പം ഉറങ്ങിപ്പോകുന്നേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല. ഇത് ഫോണിൽ നോക്കിയിരുന്നാൽ നമ്മൾ വിചാരിക്കും വായിക്കുകയാണെന്നല്ല, അവൻ അവൻ ഗംഭീരമായ റീലുകൾ കണ്ട് തള്ളുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കുട്ടികളെ പിന്നെ കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഈ മധ്യവയസ്കൻ്റെ സ്ഥിതി ഇതാണെങ്കിൽ. അതുകൊണ്ട് കുട്ടികളെ ഡിസ്ട്രാക്റ്റ് ചെയ്യാനുള്ള digital distractions are everywhere. Technological distractions ധാരാളമായി നമ്മളെ കുട്ടികളെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നൊരു സമയത്ത് അവർക്കിഷ്ടപ്പെട്ട മീഡിയത്തിലൂടെ വായനയിലേക്ക് അവരെ കൊണ്ടുവരാൻ എന്ത് ചെയ്യാം ചിന്തിക്കേണ്ടതാണ്. മക്കളുള്ളവരെല്ലാം ചിന്തിക്കേണ്ടതാണ്. ഇന്ന് വായന നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം വായിക്കാതിരിക്കാനുള്ള അനവധി ഡിസ്ട്രാക്ഷൻസ് നമ്മുടെ മുമ്പിലുണ്ട് എന്നുള്ളതാണ്. അതിന് അതിൽ നിന്ന് ഒരു കുട്ടിയെ വായനയിലേക്ക് എങ്ങനെ കൊണ്ടുവരാം എന്നുള്ളത് നമ്മൾ ആലോചിക്കേണ്ട വിഷയമാണ്. ഇല്ല എങ്കിൽ ഈ സാക്ഷര കേരളം ഒരു പക്ഷേ നിരക്ഷര ഡിജിറ്റൽ കേരളമായി മാറും. നിരക്ഷര ഡിജിറ്റൽ കേരളമാണ് കേട്ടോ. അതൊക്കെ നമ്മൾ പിന്നെ ഫൈവ് ജിയോ സിക്സ് ജിയോ ഒക്കെ വരും, പക്ഷേ ഡിജിറ്റലാണ്. പക്ഷേ അക്ഷരമൊന്നും അറിഞ്ഞൂടാ, എല്ലാം കാണണം, അവന് കണ്ടാലേ അറിയാവുള്ളൂ എന്ന എന്നുള്ള അവസ്ഥയിലേക്ക് നമ്മൾ മാറിപ്പോൾ ഞാനിപ്പോൾ ഒന്ന് രണ്ട് സ്കൂളിൽ പ്രസംഗിച്ചിട്ടാണ് വരുന്നത്. ഞാൻ കുട്ടികളോട് പറഞ്ഞത് ടെക്സ്റ്റ് ബുക്ക് വായിച്ചു എന്നുള്ളത് കൊണ്ട് നിങ്ങൾ സാക്ഷരനായെന്നോ വായനക്കാരനായെന്നോ അർത്ഥമില്ല. Read something other than the text book. എല്ലാ ദിവസവും ടെക്സ്റ്റ് ബുക്ക് അല്ലാതെ അരമണിക്കൂറെങ്കിലും ഒരു കുട്ടി വായിക്കണം. സ്കൂളുകളിൽ ലൈബ്രറി ഉണ്ട്. അനാഘ്രാത കുസുമങ്ങളാണ് ആ ലൈബ്രറി എന്ന് പറഞ്ഞാൽ ആരും മണപ്പിച്ചിട്ടില്ലാത്ത പൂവെന്നാണല്ലോ അനാഘ്രാത കുസുമം എന്ന് പറഞ്ഞാൽ അർത്ഥം, ഇല്ലേ? അനാഘ്രാതമാണ് എന്ന് പറഞ്ഞാൽ അവിടുത്തെ ലൈബ്രറിയിലെ ഷെൽഫ് ഇന്ന് വരെ ആരും തുറന്നിട്ടില്ല. ഡി ഒ വരുമ്പോൾ ഇൻസ്പെക്ഷൻ വരുമ്പം കാണിച്ചു കൊടുക്കും, ഞങ്ങൾക്ക് ആയിരത്തി അഞ്ഞൂറ് പുസ്തകമുണ്ട്, മൂവായിരം പുസ്തകമുണ്ട്. ആ കൊള്ളാം. കഴിഞ്ഞ വർഷം ഇതേ മൂവായിരം തന്നെയായിരുന്നു, ചിലപ്പോൾ പത്തോ മുപ്പതോ കൂടും ഒരു പുസ്തകം. അപ്പം ഞാൻ ഡി പി I ആയിരിക്കുമ്പോൾ ഞാൻ ചോദിച്ചു, നിങ്ങളുടെ അവിടെ ലൈബ്രറി? ആ ഉണ്ട് സാർ, മൂവായിരത്തഞ്ഞൂറ് പുസ്തകമുണ്ട്. അതിനകത്ത് ഇപ്പോൾ എത്ര റൈറ്റ് ഓഫ് ചെയ്യാൻ പറ്റില്ല? ഒന്നും കേടായിട്ടില്ല. അപ്പോൾ ഞാൻ പറയാം, അപ്പോൾ തൻ്റെ അത് പത്ത് ശതമാനം ഞാൻ പിടിക്കും. പത്ത് ഒരു പുസ്തകം കേടായിട്ടില്ലെന്ന് പറഞ്ഞാൽ അലമാര തുറന്നിട്ടേ ഇല്ല എന്നർത്ഥം. അതാണ് നമ്മുടെ ലൈബ്രറി. എന്തും എന്തിനേയും ഇത്തരത്തിലുള്ള റിച്വലൈസ് ചെയ്യുന്ന സ്കൂളുകൾ നമുക്കുണ്ട്. അവിടെയാണ് ഞാൻ പറയുന്നത്, ഈ കുട്ടിക്ക് സ്കൂൾ ലൈബ്രറിയിൽ നിന്ന് പുസ്തകം കിട്ടുന്നില്ല, കിട്ടിയില്ലെങ്കിൽ അവനത്രയും സന്തോഷം, കൊടുത്തില്ലെങ്കിൽ ടീച്ചർക്ക് അത്രയും സന്തോഷം, കാരണം പുസ്തകം നഷ്ടമാവില്ല. എ ജി എന്ന് പറയുന്ന മാരക ഭീകരനെ പേടിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ നമ്മുടെ അധ്യാപക വർഗം മുഴുവൻ, ഹെഡ് മാസ്റ്റർ മുഴുവൻ. ഹെഡ് മാസ്റ്റർമാരോട് ഉറക്കത്തിൽ ദാ എ ജി വരണമെന്ന് പറഞ്ഞാൽ എണീറ്റ് നിന്ന് പിന്നെ സല്യൂട്ട് അടിക്കുക, അതാണ് സ്ഥിതി. അത്ര പേടിയാണ്.
ഹെഡ് മാസ്റ്റർമാരായാൽ എ ജി ആണ് അല്ലെങ്കിൽ ഓഡിറ്റാണ് അവരുടെ ഏറ്റവും വലിയ പ്രശ്നം. ഒന്നുമില്ല. ഞാൻ ഞാൻ ഡി പി ആയിരിക്കും ഇങ്ങനെ ഒരുപാട് സർക്കുലർ അയച്ചിട്ടുണ്ട് കേട്ടോ, ഇന്ന ഇന്ന കാര്യങ്ങൾ ഓഡിറ്റ് ചെയ്യുന്നതല്ല. ശരി, നമ്മൾ സർക്കാരിൻ്റെ കാശെടുത്ത് വീട്ടിൽ കൊണ്ടുപോയാലല്ലേ ഓഡിറ്റുള്ളൂ, അല്ല ചെയ്ത കാര്യത്തിലെല്ലാം തെറ്റിപ്പോയ ഓഡിറ്റ് വല്ലതും ഉണ്ടോ എന്ന് പറഞ്ഞതുപോലെയാണ് ലൈബ്രറിയുടെ കാര്യങ്ങൾ. അപ്പോൾ ഈ ഡിജിറ്റൽ ഡിസ്ട്രാക്ഷനുള്ള ലോകത്ത് നമ്മുടെ കുഞ്ഞുങ്ങളെ എങ്ങനെ വായനയിലേക്ക് കൊണ്ടുവരാം? ഒരുപാട് ഡിസ്ട്രാക്ഷനാണ്, നമ്മൾ വിചാരിക്കുന്നതല്ല. ടെക്നോളജിയാണ് നമ്മളെ വായിക്കാൻ പ്രേരിപ്പിക്കുന്നതെങ്കിൽ, ഒരുപാട് സാധനങ്ങൾ ലഭ്യമാക്കുന്നതെങ്കിൽ, അതേ ടെക്നോളജി തന്നെയാണ് വായനയുടെ അന്തകനായി ഇന്ന് ഇരിക്കുന്നത്. അതുകൊണ്ട് അത് വളരെ നിങ്ങൾ എനിക്കൊരു സൊല്യൂഷൻ ഇല്ല, പക്ഷേ we have to discover a solution. ഓരോ വീട്ടിൻ്റെയും സ്ഥിതിഗതി അനുസരിച്ച്, രീതി അനുസരിച്ചിട്ട്, അവിടുത്തെ സാഹചര്യം അനുസരിച്ച് അവൻ റീല് കാണുകയും എന്ത് വേണോ കണ്ടോട്ടെ, പക്ഷേ അരമണിക്കൂർ വായിക്കണം, അത് മസ്റ്റ്. അതാണ് നമുക്ക് ആകെ ചെയ്യാൻ പറ്റുന്നത്. ഇനി ഇന്ന് നമ്മൾ, ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ കുട്ടികൾ വായിക്കണം. എന്ത് വായിക്കണമെന്ന് നിങ്ങളാണോ തീരുമാനിക്കുന്നത്, കുട്ടിയാണോ തീരുമാനിക്കുന്നത്? അവനെ സഹായിക്കാം എന്നുള്ളതല്ലാതെ ഇതേ വായിക്കാവൂ എന്ന് പറയാൻ പാടില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. അവൻ്റെ താല്പര്യത്തിനനുസരിച്ചിട്ടുള്ളത് വായിക്കട്ടെ. വായിച്ച് വായന ശീലമാവുമ്പോൾ അവനെ ഗൈഡ് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. പിന്നെ അവൻ കുറച്ചുകൂടെ നല്ല വായനക്കാരായി കഴിയുമ്പോൾ നമുക്ക് തീർച്ചയായിട്ടും നമ്മുടെ സംസ്കാരവും അവൻ്റേതുമായിട്ട് നമുക്ക് ബ്ലെൻഡ് ചെയ്യാൻ സാധിക്കും. പക്ഷേ ആദ്യകാലത്ത് കുട്ടിയെ നിർബന്ധിച്ചല്ല വായിപ്പിക്കേണ്ടത്. അവൻ സ്വമേധയാ അവന് താല്പര്യമുള്ളത് വായിച്ച് വായനയുടെ ഹരം അവൻ അറിഞ്ഞതിന് ശേഷം നമുക്കിഷ്ടമുള്ള വിഷയങ്ങളിലേക്ക് കുട്ടിയെ കൊണ്ടുപോവുകയാണ് വേണ്ടത്. കാരണം വായനയുടെ പ്രാധാന്യത്തെപ്പറ്റിയൊന്നും ഞാൻ പറയുകയല്ല, പക്ഷേ ഞാൻ പറഞ്ഞു വന്ന മറ്റൊരു കാര്യത്തിലേക്കാണ്. നമ്മൾ എന്ത് വായിക്കണമെന്ന് തീരുമാനിക്കുന്നത് ഭരണകൂടങ്ങളാണ് എങ്കിൽ അത്തരത്തിലുള്ള ഭരണകൂടങ്ങൾ ഉള്ള സ്ഥലത്ത് ജനാധിപത്യത്തിൻ്റെ ആത്മാവ് നഷ്ടപ്പെടും എന്നാണ് രാഷ്ട്രഭാവനയും വായനയും എന്ന ഒരു വളരെ അപകടം പിടിച്ച ഒരു വിഷയത്തിലൂടെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന വിഷയം പൂർത്തിയാക്കുന്നില്ല. കുട്ടി പരീക്ഷ മുഴുവൻ എഴുതുന്നില്ല, ആൻസർ ഷീറ്റ് പകുതിയാക്കി വെച്ചിട്ടേ പോകാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. കാരണം അപകടം പിടിച്ച വിഷയമാണ്. അപകടം എന്താണ്? ഇന്ന് വിദ്യാഭ്യാസത്തിലൂടെ, കരിക്കുലത്തിലൂടെ, മറ്റു പലതരത്തിലുള്ള നിയന്ത്രണത്തിലൂടെ, പ്രത്യക്ഷവും പരോക്ഷവുമായ നിയന്ത്രണത്തിലൂടെ നമ്മൾ എന്ത് വായിക്കണം എന്ന് ഭരണകൂടങ്ങൾ തീരുമാനിക്കുന്ന ഒരവസ്ഥയിൽ നമ്മുടെ രാഷ്ട്രഭാവന, ഞാനാദ്യം കേരളത്തിൻ്റെ സമൂഹഭാവന എന്ന് പറഞ്ഞല്ലോ, അതുപോലെ ഇന്ത്യ എന്ന് പറയുന്ന രാഷ്ട്രത്തെപ്പറ്റിയുള്ള നമ്മുടെ രാഷ്ട്രസങ്കല്പം തന്നെ മ്യൂട്ടേഷന് വിധേയമാകുന്ന ഒരു കാലഘട്ടത്തിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ വായനയുടെ അപ്രതിരോധ്യതയെ, വായനയുടെ സൂപ്രമസിയെ ഊട്ടി ഉറപ്പിക്കേണ്ട കാലഘട്ടമാണിത് എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. മറ്റൊന്നിലേക്ക് തിരിച്ചു പോയാൽ, ഇന്ത്യ അനേകം നാട്ടുരാജ്യങ്ങളായി കിടന്ന ഈ ഇന്ത്യ സ്വാതന്ത്ര്യ സമരത്തിലൂടെ നേടിയ ഏറ്റവും വലിയ നേട്ടം എന്താണ്? ഇന്ത്യ എന്ന് പറയുന്ന ഒരു ഒരു ഭാവാത്മകമായ ഏകകം, നമ്മളൊരു വൈകാരികമായ ഒരു യൂണിറ്റായി ഇന്ത്യ എന്ന് പറയുന്ന ഈ ദേശം, ഈ geographical entity that is called India, അനേകം നാട്ടുരാജ്യങ്ങളാൽ ഭരിക്കപ്പെട്ടിരുന്നെങ്കിൽ പോലും ബ്രിട്ടീഷുകാരും പലരും ഒക്കെ ഇവിടെ ഭരിച്ചല്ലോ, പലരും ഭരിച്ചു. അങ്ങനെയൊക്കെ ഉണ്ടായിരുന്ന വ്യത്യസ്തമായിട്ടുള്ള ഈ രാജ്യങ്ങളെ ഇന്ത്യ എന്ന് പറയുന്ന രാഷ്ട്രഭാവനയിൽ സംലയിപ്പിക്കാൻ സാധിച്ചതാണ് ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ നടന്ന ഈ വലിയ ദേശീയ പ്രസ്ഥാനത്തിൻ്റെ ഏറ്റവും വലിയ ഔട്ട്കം.
അതിനു മുമ്പ് ബ്രിട്ടീഷുകാർ പലയിടത്തൊക്കെ കീഴടക്കി ബ്രിട്ടീഷ് പ്രസിഡൻസി ഉണ്ടാക്കി എന്നുള്ളതല്ലാതെ ഇന്ത്യ എന്ന് പറയുന്ന ഒരു പൊളിറ്റിക്കൽ യൂണിറ്റ് ഒരു പൊളിറ്റിക്കൽ യൂണിറ്റ് ബ്രിട്ടീഷുകാർക്ക് പോലും വേണ്ടത്ര ഉണ്ടായിരുന്നില്ല. അപ്പോഴും നാട്ടുരാജാക്കന്മാരുണ്ട്. അതുകൊണ്ടാണല്ലോ പിന്നീട് വി പി മേനോൻ വളരെ കഷ്ടപ്പെട്ടാണല്ലോ ഇവരെല്ലാം വിരട്ടിയും പലതരത്തിലുള്ള സാമം ഭേദം ദാനം ദണ്ഡം എല്ലാം കൊടുത്തിട്ടാണല്ലോ ഇതെല്ലാം ഇൻ്റഗ്രേറ്റ് ചെയ്തത്. അങ്ങനെ ഒരു രാജ്യഭാവന നമുക്ക് എങ്ങനെ ഉണ്ടായി വന്നു? ഗാന്ധിജിയുടെ ആശയങ്ങൾ, അതിന് മുമ്പുള്ളവരുടെ ആശയങ്ങൾ, അംബേദ്കറുടെ ആശയങ്ങൾ, ടാഗോറിൻ്റെ ആശയങ്ങൾ, നെഹ്റുവിൻ്റെ ആശയങ്ങൾ, കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളുടെ ആശയങ്ങൾ, ഇതെല്ലാം കൊണ്ട് ഇന്ത്യ എന്ന് പറയുന്ന ഒരു ആശയം നമ്മുടെ മനസ്സിൽ രൂഢമൂലമായില്ലേ? അതുകൊണ്ടാണല്ലോ ആ ആ ഇന്ത്യയുടെ വിമോചനത്തിന് വേണ്ടി എന്തും ത്യജിക്കാൻ തയ്യാറായി തലമുറകൾ മുമ്പോട്ട് വന്നത്. വളരെ ധിഷണാശാലികളായിട്ടുള്ള ചെറുപ്പക്കാർ പോലും പഠനം ഉപേക്ഷിച്ചിട്ട് പഠിത്തം ഉപേക്ഷിച്ചിട്ട് ദേശീയ പ്രസ്ഥാനത്തിൽ എടുത്തു ചാടി എന്തുകൊണ്ടാണ്? ഈ ഭാരതമെന്ന് പറയുന്ന ആശയത്തിൽ ആകൃഷ്ടരായിട്ടാണ്. ഭാരതമെന്ന് കേട്ടാൽ ചോര എന്താണ് ഇത് കേട്ടില്ല, ചോര തിളയ്ക്കണം ഞരമ്പുകളിലെന്നൊക്കെ പറഞ്ഞിട്ടില്ലേ, അഭിമാനപൂരിതമാകണം അന്തരംഗം എന്നൊക്കെ നമ്മളെ വള്ളത്തോൾ പാടിയില്ലേ എന്ന് പറയുന്നത് പോലെ ഭാരതമെന്ന് പറയുന്ന ആ ഒരു സ്വപ്നത്തെ, സങ്കല്പത്തെ, രാഷ്ട്രഭാവനയെ അത് നമുക്ക് സ്വന്തമാക്കി തന്നത് ആരാണ്? അനേകം ആളുകൾ, ധിഷണാശാലികൾ, അവരുടെ വിദ്യാഭ്യാസത്തിലൂടെ അറിഞ്ഞ രാഷ്ട്രീയ ഭാവന നമുക്കുമായി പങ്കിട്ടപ്പോഴാണ് പതുക്കെ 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 കോൺഗ്രസിൻ്റെ ചരിത്രം തന്നെ നിശ്ചയിച്ച് നോക്കിയാൽ നമുക്കറിയാം, പതുക്കെയാണ്, ഗ്രാജുവലായിട്ടാണ് ഇതിലേക്കൊക്കെ വരുന്നത്. ഈ ആശയങ്ങളെയൊക്കെ അന്നത്തെ പത്രങ്ങളിലൂടെ, പ്രഭാഷണങ്ങളിലൂടെ, പുസ്തകങ്ങളിലൂടെ എല്ലാം ഈ രാജ്യം മുഴുവൻ പ്രചരിച്ചില്ലേ? ഈ ഗാന്ധി എന്ന് പറയുന്ന ദുർബലനായ ഒരു മനുഷ്യൻ അവിടെ ഇരുന്ന് ഇന്ത്യൻ ഒപ്പീനിയനിലോ അല്ലെങ്കിൽ പിന്നെ ഹരിജനിലോ ഒക്കെ ലേഖനം എഴുതി കഴിഞ്ഞാൽ അത് ഇന്ത്യയെ മുഴുവൻ പ്രകമ്പനം കൊള്ളിക്കുന്നൊരവസ്ഥ. വായനയിലൂടെ ആശയങ്ങൾ പ്രചരിച്ചാണ് നാട്ടുരാജ്യങ്ങളായി വിഘടിച്ചു നിന്ന ബ്രിട്ടീഷുകാരോട് കൂറും ഒക്കെ പുലർത്തിക്കൊണ്ടിരുന്ന രാജ്യങ്ങൾ പോലും ഉണ്ടായിരുന്ന ഈ ഭാരതത്തെ ഒരു രാഷ്ട്രീയ ഏകകമായി, യൂണിറ്റാക്കി നമ്മൾ ബ്ലെൻഡ് ചെയ്തെടുത്ത് എടുത്തത് എങ്ങനെ എങ്ങനെ എന്ന് ചോദിച്ചാൽ അന്ന് നമ്മുടെ അന്ന് പല രാജ്യങ്ങൾക്കും അവരുടെ രാജാക്കന്മാരുടെ വിധേയത്വമുള്ള കാലമാണ് കേട്ടോ. രാജാവിൻ്റെ വാക്ക് കൽപ്പനയാണ്. എന്നിട്ട് പോലും ഒരു രാഷ്ട്രഭാവന നമുക്ക് സ്വന്തമാക്കിയപ്പോഴാണ് നമ്മുടെ സ്വാതന്ത്ര്യ സമരം ഐതിഹാസികമായ സ്വാതന്ത്ര്യ സമരമായി തീർന്നത്. ഇപ്പോൾ എല്ലാ രാജ്യത്തും അങ്ങനെയല്ല കേട്ടോ. ഇത്രമാത്രം നാട്ടുരാജ്യങ്ങളുള്ള രാജ്യം സ്വതന്ത്രമാവുന്നതും ഒരു ഭാഷ മാത്രം സംസാരിക്കുന്ന ഒരു ദേശം സ്വതന്ത്രമാവുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്. അത് വ്യത്യാസം ഒരുപാട് രാജ്യ ഒരുപാട് പിന്നെ രാജ്യങ്ങളുടെ സ്വാതന്ത്ര്യ സമര ചരിത്രം പരിശോധിച്ചാൽ ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തോളം ഇത്രയും സങ്കീർണമായൊരു സ്വാതന്ത്ര്യ സമരം മറ്റെങ്ങുമില്ല. കാരണം നമ്മുടെ ഡൈവേഴ്സിറ്റിയാണ്, നമ്മുടെ കൾച്ചറൽ ഡൈവേഴ്സിറ്റിയാണ്, ലിംഗ്വിസ്റ്റിക് ഡൈവേഴ്സിറ്റിയാണ്, എത്നിക് ഡൈവേഴ്സിറ്റിയാണ്, ഹിസ്റ്റോറിക്കൽ ഡൈവേഴ്സിറ്റിയാണ്. കേരള ഇന്ത്യയുടെ ചരിത്രം എന്ന് പറയുന്നത് കേരളത്തിൻ്റെ ചരിത്രവും ഇന്ത്യയുടെ ചരി നമ്മൾ പഠിക്കുന്ന ഇന്ത്യ ചരിത്രവും തമ്മിൽ വ്യത്യാസമുണ്ടല്ലോ. കൊളോണിയലിസം എവിടെയാണ് ആരംഭിച്ചതെന്ന് വെച്ചാൽ കാപ്പാട് കടപ്പുറത്താണെന്ന് ഞാൻ പറയും. ആദ്യമായിട്ട് വാസ്കോഡിഗാമ വന്നിറങ്ങുന്നത് കോഴിക്കോടാണ്.
ഇന്ത്യ പിന്നീടൊരു കൊള കൊളോണിയൽ രാജ്യമായി തീർന്നത് ഈ പോർച്ചുഗീസുകാരുടെ പിന്നാലെ വന്ന ഫ്രഞ്ചും ഡച്ചും ഇംഗ്ലീഷും കൂടെ അടിവെച്ചിട്ടാണല്ലോ ഇതിനെ വീതിച്ചെടുത്തത്. അപ്പോൾ എവറിത്തിങ് സ്റ്റാർട്ടഡ് ഫ്രം കാപ്പാട്. എന്നാൽ ഇന്ത്യ ചരിത്രത്തിൻ്റെ കൊളോണിയൽ ചരിത്രം പഠിക്കുമ്പോൾ ഈ വാസ്കോഡ ഗാമയ്ക്കൊന്നും ഒരു കാര്യവുമില്ല, കേരളത്തിനൊരു കാര്യവുമില്ല. അതുകൊണ്ടാണല്ലോ ഞാനൊരു ഒരു ഒരു സൗത്ത് നോർത്ത് ഡിവൈഡ് പറയുകയല്ല, അതുകൊണ്ടാണല്ലോ നമ്മുടെ കിഴക്ക് വശത്ത് കിടക്കുന്ന പർവ്വതത്തെ ഇന്ത്യ മഹാരാജ്യം വെസ്റ്റേൺ ഘാട്ടെന്ന് പറയുന്നത്, ഇല്ലേ? നമ്മുടെ കിഴക്കാണ്, അവൻ്റെ പടിഞ്ഞാറാണ്. ഭാരത് വെസ്റ്റേൺ ഘാട്ട്സാണ് കേട്ടോ. നമ്മൾ ശരിക്കും പറഞ്ഞാൽ തമിഴ്നാടുകാരാണെങ്കിൽ പറയല്ല, തമിഴ്നാട് അവർ ഈസ്റ്റേൺ ഘാട്ടെന്നേ പറയുള്ളായിരുന്നു. നമ്മൾ പിന്നെ മലയാളികൾ കുറച്ച് മര്യാദക്കാരാണ്, എന്താ എന്താണെന്ന് വെച്ചാൽ പറഞ്ഞു എന്നുള്ള മട്ടിലാണ്. ശരിക്കും പറഞ്ഞാൽ പശ്ചിമഘട്ടമല്ലല്ലോ, സഹ്യ സഹ്യപർവ്വതങ്ങളാണത്. ഇന്ത്യ ഇന്ത്യയുടെ മെയിൻലാൻഡ് ഇന്ത്യയുടെ പടിഞ്ഞാറ്, ആ പടിഞ്ഞാറിനിപ്പുറം ഞങ്ങൾ കുറച്ച് പേര് ജീവിക്കുന്നുണ്ട് സാർ എന്ന് നമ്മൾ പറയണ്ടേ? നമ്മൾ പറഞ്ഞില്ല, അത് പോട്ടെ. അപ്പോൾ ഒരു രാഷ്ട്രഭാവന ഉണ്ടായി വന്നത് ഈ ആശയങ്ങളുടെ സംക്രമണത്തിലൂടെയാണ്. പത്രങ്ങളിലൂടെ, റേഡിയോയിലൂടെ. നമ്മളെ ഇന്ത്യക്കാരെ ഒന്നും റേഡിയോയിലൊന്നും കേൾപ്പിക്കില്ല. ഈ പ്രഭാഷണങ്ങളിലൂടെയും കൊച്ചു പത്രങ്ങളിലൂടെയും ഒക്കെ പ്രചരിച്ച ആശയങ്ങൾ കൊണ്ടുണ്ടായ രാഷ്ട്രഭാവന, നമുക്ക് എന്തും വായിക്കാം, എന്തും വായിക്കാമെന്ന് സ്വാതന്ത്ര്യമുണ്ടായിരുന്ന ഒരു ബ്രിട്ടീഷ് രാജ്യം, ബ്രിട്ടീഷുകാരാണ് ഭരിച്ചിരുന്നെങ്കിൽ പോലും നിങ്ങൾ എന്ത് വായിക്കരുതും വായിക്കണമെന്നും അവിടെ ആരും പറഞ്ഞില്ല. ചില പുസ്തകങ്ങളൊക്കെ പ്രോസ്ക്രൈബ് ചെയ്തിട്ടുണ്ടാവും, പക്ഷേ ബൈ ആൻഡ് ലാർജ് നമ്മൾ എന്ത് വായിക്കണം, നമ്മുടെ ചരിത്രം വായിക്കണമോ പുരാണം വായിക്കണമോ ഇന്നാരുടെ ചരിത്രം, that was our choice അല്ലേ? സ്വാതന്ത്ര്യ സമര കാലത്ത് ഇന്ന ഇന്ന പുസ്തകങ്ങൾ വായിക്കാൻ പാടില്ല എന്ന് ഏതെങ്കിലും ഗവൺമെൻറ് വിലക്കിയിട്ടുണ്ട്? ഇപ്പോഴും വിലക്കൊന്നുമില്ല. പക്ഷേ വേറൊരു തരത്തിലുള്ള രാഷ്ട്രഭാവന സൃഷ്ടിച്ചെടുക്കാനായി അധികാരത്തിൻ്റെ ദുർവിനിയോഗം നടന്നുകൊണ്ടിരിക്കുന്നു എന്ന് പറയുന്നതിൽ എനിക്ക് മടിയില്ല. അത് വിദ്യാഭ്യാസത്തിൻ്റെ കരിക്കുലം റീസ്ട്രക്ചറിങ്ങിലൂടെ ആയാലും കൊള്ളാം, മാധ്യമങ്ങളുടെ മേലുള്ള നിയന്ത്രണങ്ങൾ കൊണ്ടായാലും കൊള്ളാം, ഇന്ന ഇന്ന ആർട്ടിക്കിൾ വരാൻ പാടില്ല എന്ന് പറയുന്ന ഭരണകൂടത്തിൻ്റെ ശാഠ്യങ്ങൾ കൊണ്ടായാലും കൊള്ളാം, എങ്ങനെയായാലും ശരി, ഭരണഘടനയുടെ അതിർത്തികളെ പരമാവധി ഭേദിച്ചുകൊണ്ട്, അല്ലെങ്കിൽ അതിന് അതിന് പരമാവധി പ്രഷർ കൊടുത്തുകൊണ്ട്, ഭേദിച്ചു എന്ന് ഞാൻ പറയുന്നില്ല, അതിന് പ്രഷർ കൊടുത്തിരിക്കുകയാണ്. The frontiers of Indian constitution is are facing pressure, extraordinary pressure. ഇതുവരെ അറിഞ്ഞിട്ടില്ലാത്ത ആന്തരികമായ സമ്മർദ്ദം ഭരണഘടനയുടെ സീമകൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. ഭരണഘടന ഇത്രമാത്രം ഷോക്ക് എടുക്കാൻ വേണ്ടി സംവിധാനം ചെയ്തിട്ടുള്ളതാണോ എന്നെനിക്ക് സംശയമുണ്ട്. എനിക്ക് ചിലപ്പോൾ സുപ്രീം കോടതിയെപ്പറ്റി സങ്കടം തോന്നും. കാരണം അവരിതൊന്നും പലതും അവരുടെ വിഷയമല്ല കേട്ടോ. എങ്ങനെയൊക്കെ നമ്മൾ വ്യാഖ്യാനിച്ച് അവരുടെ മുമ്പിൽ കൊണ്ടിട്ട് കൊടുക്കുകയാണ്. എന്തുകൊണ്ട്? ഭരണം, കാരണം the executive is testing the limits of constitutional democracy. Constitutional ഡെമോക്രസിയുടെ limits test ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇന്ത്യയിലെ ഓരോ നിയമനിർമ്മാണവും പല നിയന്ത്രണങ്ങളും, അലിഖിത നിയന്ത്രണങ്ങൾ. അങ്ങനെ ഇരിക്കുന്ന ഒരു സമയത്ത് ഈ രാഷ്ട്രഭാവനയെ കളങ്കപ്പെടുത്താനോ അല്ലെങ്കിൽ മറ്റൊന്നാക്കി മാറ്റാനോ അനുവദിക്കാതിരിക്കണമെങ്കിൽ എന്ത് ചെയ്യാൻ സാധിക്കും? വായനയുടെയും ആശയങ്ങളുടെയും എന്താണ് ഹെജിമണി അല്ലെങ്കിൽ അതിൻ്റെ സർവാധിപത്യത്തെ പ്രഖ്യാപിച്ചുകൊണ്ടല്ലാതെ നിങ്ങൾ പറയുന്നത് മാത്രമല്ല ഞാൻ വായിക്കാൻ പോകുന്നത് എന്ന് ധിക്കാരത്തോടു കൂടി പറഞ്ഞ് ഏതൊരു ആശയങ്ങൾ കൊണ്ട് ഞങ്ങളുടെ ഈ സമ്പന്നമായിട്ടുള്ള രാഷ്ട്രഭാവനയെ കളങ്കപ്പെടുത്തുവാൻ നിങ്ങളൊക്കെ ശ്രമിക്കുന്നുവോ അതിനെ പ്രതിരോധിക്കുവാനുള്ള ആശയങ്ങൾ സ്വാംശീകരിക്കാൻ എൻ്റെ വായനയുടെ സ്വാതന്ത്ര്യം ഞാൻ ഉപയോഗിക്കുമെന്ന് പ്രഖ്യാപിക്കേണ്ട ഒരു കാലഘട്ടം സമാഗതമായി എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് ഈ ദിവസത്തെ ഈ വർഷത്തെ വായനാ ദിനത്തിന് പ്രത്യേകിച്ച് അർത്ഥമുണ്ട്. We have to fortify ourselves. നമ്മൾ തന്നെ ശാക്തീകരിക്കപ്പെടേണ്ടതുണ്ട്. ചില ആശയങ്ങളോട് സന്ധി ചെയ്യാനാണ് പ്രേരണയെങ്കിൽ അത് നടപ്പില്ല എന്ന് പ്രഖ്യാപിക്കാൻ ഉള്ള ആശയപരമായ ബലിഷ്ഠത നമുക്കുണ്ടാവേണ്ട സമയമായിരിക്കുന്നു എന്ന് ഞാൻ പറയുകയാണ്. അതുകൊണ്ട് വായനയെ പുതിയ ദിശയിലേക്ക് വഴിമാറി വിടണം. നിങ്ങൾ പിന്നെ പൈങ്കിളി വായിക്കണമെന്ന് ഞാൻ പറയുകയല്ല, അതൊക്കെ വായിച്ചോ. പക്ഷേ ആശയങ്ങളെ കളങ്കപ്പെടുത്താൻ വരുന്നവരെ പ്രതിരോധിക്കാനുള്ള ഇച്ഛാശക്തിയും ആശയശക്തിയും നമുക്ക് ആർജിക്കേണ്ടതായിട്ടുണ്ട്. സ്വാതന്ത്ര്യത്തിൻ്റെ ഭരണഘടനാ മൂല്യങ്ങളെ ഉയർത്തിപ്പിടിക്കുന്ന സ്വാതന്ത്ര്യത്തിൻ്റെ പിന്നെ പിന്നെ മതേതരത്വത്തിൻ്റെ ലിബറലിസത്തിൻ്റെ ഒക്കെ തന്നെ മൂല്യങ്ങളെ വാഴ്ത്തുന്ന പുസ്തകങ്ങൾ വായിക്കേണ്ട സമയമാണിപ്പോൾ. അതിനുവേണ്ടി ജീവത്യാഗം ചെയ്തവരെയും ജീവിതം മുഴുവൻ ഒഴിഞ്ഞു വെച്ചവരുടെയും ജീവിത കഥകൾ വായിക്കേണ്ട സമയമാണിപ്പോൾ. അവർ അവരുടെ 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 ആയുസ്സും ചോരയും കൊടുത്ത് നേടിയ സ്വാതന്ത്ര്യത്തെ എങ്ങനെയാണ് പരിരക്ഷിക്കേണ്ടത് അവരുടെ അനന്തരക്കാർ എന്ന് നമ്മൾ സ്വയം ഉത്ബോധനം നേടേണ്ട ഒരു കാലഘട്ടത്തിലൂടെ കടക്കുമ്പോൾ എന്ത് വായിക്കണം എന്ന് തീരുമാനിക്കാനുള്ള നമ്മുടെ സർവ്വസ്വാതന്ത്ര്യത്തെ നിങ്ങൾ ദുരുപയോഗപ്പെടുത്തരുത്, ആർക്കും അടിയറ വയ്ക്കരുത് എന്ന് പറയാനാണ് എനിക്ക് ഈ സന്ദർഭം ഞാൻ ഉപയോഗിക്കുന്നത്. കാരണം this is the time we should decide the agenda of our reading. നമ്മൾ എന്ത് തരം പുസ്തകങ്ങൾ വായിക്കണം, എന്തിനു വേണ്ടി വായിക്കണം. കാരണം എന്തിനു വേണ്ടി എന്ന് ചോദിച്ചാൽ ഒരു നമ്മളെ നേരിട്ട് കൊണ്ടിരിക്കുന്ന വളരെ സറ്റിലായിട്ടുള്ള സൂക്ഷ്മമായിട്ടുള്ള രാഷ്ട്രഭാവനയെ വികലമാക്കുന്ന ഭീഷണികളെ നേരിടാനുള്ള ആശയ ചൈതന്യം ഉൾക്കൊള്ളാൻ വേണ്ട വളരെ വളരെ തിരഞ്ഞെടുത്ത വായനയിലൂടെ നമ്മുടെ ഈ ഭാരതമെന്ന് പറയുന്ന ആശയത്തിൻ്റെ അവികലമായിട്ടുള്ള ആശയത്തിൻ്റെ സ്വച്ഛത, അതിൻ്റെ സൗന്ദര്യം, അതിൻ്റെ സാകല്യത, അത് നിലനിർത്താൻ, അതിൻ്റെ ബഹുലത, ഡൈവേഴ്സിറ്റി, ഇതെല്ലാം നിലനിർത്താൻ സാധിക്കുന്ന ആശയപരമായിട്ടുള്ള ഒരു തീക്ഷ്ണത നമുക്ക് സമാർജിക്കണമെങ്കിൽ let your readings be very focused. നമ്മുടെ മാത്രമല്ല നമ്മുടെ മക്കളുടെയും വായനകൾ ഫോക്കസ്ഡ് ആയിരിക്കണം. നമ്മളുടെ നമ്മളുടെ ജനാധിപത്യ സെക്യുലറിസ്റ്റിക് സോഷ്യലിസ്റ്റിക് മൂല്യങ്ങൾ വളരെ ആസൂത്രിതമായ നീക്കങ്ങളിലൂടെ കളങ്കപ്പെടാതിരിക്കുന്നു എന്ന് ഉറപ്പുവരുത്തണമെങ്കിൽ വായനയുടെ പ്രതിരോധം ആവശ്യം. ചുരുക്കത്തിൽ വായന ഏറ്റവും വലിയൊരു പ്രതിരോധ ഉപകരണമായി, ആയുധമായി മാറേണ്ട ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ഈ വായന വാരം ആഘോഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ രാഷ്ട്രഭാവനയെ വികലമാക്കപ്പെടാൻ അനുവദിക്കാതെ വായന കൊണ്ട് പ്രതിരോധിക്കാനുള്ള ഒരു സമർപ്പണ ബുദ്ധിയോടുകൂടി ഈ പരിപാടി മുമ്പോട്ട് പോകട്ടെ എന്നാണ് എനിക്ക് പറയാനുള്ളത്. വളരെ വിശദമായി പറയാൻ സാധിക്കുന്ന ഈ വിഷയത്തെ ഇവിടെ വെച്ച് ഞാൻ നിർത്തിക്കൊണ്ട് വായനയെ പ്രതിരോധമാക്കുക, പ്രതിരോധത്തിൻ്റെ ആയുധമാക്കി മാറ്റുക, ഈ കാലഘട്ടം നേരിടുന്ന അല്ലെങ്കിൽ ഉയർത്തുന്ന സൂക്ഷ്മവും തീക്ഷ്ണവും അത്ര സൂക്ഷ്മമല്ലാത്തതുമായിട്ടുള്ള ഒരുപാട് ഭീഷണികളെ നേരിടാനുള്ള വായനയാവട്ടെ നമ്മുടെ ഈ വർഷത്തെ വായന എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.